ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ വിനായകന്, Actor വിനായകൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പുള്ളി എന്തെങ്കിലും ഒന്നെങ്കിൽ പുള്ളിയുടെ എന്തെങ്കിലും ആക്ടിവിറ്റി ആയിരിക്കും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്, അല്ലെങ്കിൽ പുള്ളി എന്തെങ്കിലും കാര്യം എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കും സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് പറയുന്നത്. ഇത് പിന്നെ ആരും അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ എനിക്ക് പറയണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ പറയുന്നേ ഉള്ളൂ. അതായത് പണ്ട് നമ്മുടെ ഉമ്മൻചാണ്ടി സാറ്, കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടി സാറ് അന്തരിച്ച സമയത്ത് പുള്ളി ഒരു കാര്യം പറഞ്ഞ് ഒരു സോഷ്യൽ മീഡിയയിൽ അതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇട്ടിട്ട് അത് അവസാനം കുറേ ആൾക്കാർ കോൺഗ്രസ് സൈബർ ഹാൻഡിലുകളൊക്കെ പുള്ളിയെ കൂടുതലായിട്ട് അലക്കിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പിന്നെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ വന്നിട്ട് പറഞ്ഞു, അച്ഛൻ കംപ്ലൈൻ്റ് ഒന്നും വേണ്ട, അച്ഛൻ അതായത് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിലും ഇങ്ങനെയൊക്കെ പറയുള്ളൂ എന്ന് പുള്ളി പറഞ്ഞിരുന്നു. അങ്ങനെ അതങ്ങ് ഇല്ലാതായിപ്പോയി. അന്ന് VS അച്യുതാനന്ദൻ്റെ കൂടെ, സഖാവിൻ്റെ കൂടെ പുള്ളി ഇരിക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ പൊക്കി പിടിച്ചുകൊണ്ട് പുള്ളി കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ് സൈബർ ഹാൻഡിലുകൾ ഫോട്ടോ ഒക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ സഖാവ് VS Achuthanandan നമ്മളെ വിട്ടുപോയി. ഈ ഒരു സമയത്ത് ഈ പറയുന്ന പോലെ വിനായകൻ, Actor വിനായകൻ അദ്ദേഹത്തെ അനുശോചിച്ചുകൊണ്ട് മുദ്രാവാക്യമൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് വീണ്ടും കോൺഗ്രസ് സൈബർ ഹാൻഡിലുകൾ ഉണർന്ന് പ്രവർത്തിച്ച് അന്ന് ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഇങ്ങനൊരു മോശം അഭിപ്രായം പറഞ്ഞ ആ ഒരു അന്നത്തെ കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കും. ആ പറഞ്ഞ ആളാണ് ഇപ്പോൾ, അങ്ങനെ മോശം പറഞ്ഞ ആളാണിപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്നത്. അപ്പോൾ കൃത്യമായ രാഷ്ട്രീയമായിട്ടുള്ള ഒരു രാഷ്ട്രീയം ഉള്ളതുകൊണ്ടാണ്, രാഷ്ട്രീയമായിട്ടാണ് അന്ന് ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഇങ്ങനെ മോശം പറഞ്ഞതെന്നാണ് കോൺഗ്രസ് ഹാൻഡിലുകൾ പറഞ്ഞിരുന്നത്. അതിനെതിരെയാണെന്ന് തോന്നുന്നു പുള്ളി, ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്താണെന്ന് തോന്നുന്നു ഇപ്പോൾ പുള്ളിയുടെ FB-യിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അതിനെതിരെയാണ് ഇപ്പോൾ ഒരു കോൺഗ്രസ് നേതാവ് കേസ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സഖാവ് VS Achuthanandan sir നമ്മളെ വിട്ടുപിരിഞ്ഞ സമയത്ത് ഓരോരുത്തരും അവരുടെ അഭിപ്രായം പറഞ്ഞിരുന്നു. ഓരോ ആൾക്കാർ, വലിയവരും ചെറിയവരും ഇല്ലാതെ പലരും പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനും പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ചാനലിലുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ പലരെക്കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ആരെയും ഇതുവരെ വ്യക്തിപരമായിട്ട് ഈ തെറിവിളിയോ കാര്യങ്ങളൊന്നും ചെയ്ത് അധിക്ഷേപിക്കുകയൊന്നും ഞാനിതുവരെ ചെയ്തിട്ടില്ല. നമ്മൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ അതിനൊരു മാന്യതയും മര്യാദയൊക്കെ ഉണ്ട്. അതിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒക്കെ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിപ്പോൾ സോഷ്യൽ മീഡിയ മാത്രമല്ല, എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ വിനായകന് സ്വന്തം അഭിപ്രായം പറയാം, അതിലൊന്നും ഇവിടെ ആരും തർക്കിക്കുന്നൊന്നുമില്ല, ഇവിടെ അതിനൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ നമുക്ക്. പക്ഷേ ആ അഭിപ്രായം പറയുന്ന സമയത്ത് അതിനൊരു മാന്യതയുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കോൺഗ്രസ്സുകാരോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു കാര്യമില്ലാതെ ഗാന്ധിജിയും മറ്റേ ആ പോസ്റ്റ് ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് എടുത്തു നോക്കിയാൽ കാണും. അത് പിൻവലിച്ചിട്ടൊന്നുമില്ലാന്ന് തോന്നുന്നു. ഇത്രയും നേരമായിട്ടും ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പിൻവലിച്ചിട്ടൊന്നുമില്ല. അതിനൊരു കാര്യമില്ലാതെ ആദ്യം VS, പിന്നെ മഹാത്മാഗാന്ധി, പിന്നെ രാജീവ് ഗാന്ധി, അല്ല ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പിന്നെ അവസാനം വീണ്ടും ഉമ്മൻചാണ്ടി, ഇവരൊക്കെ പിന്നെയും ചത്തു ചത്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ ഒരു രീതിയിൽ പറയുകയാണ്. അപ്പം ഒരു മാന്യതയും മര്യാദയുണ്ട് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുമ്പോൾ എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ മാത്രമല്ല, എവിടെയും സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മൾ ആ മാന്യത എന്ത് ചെയ്യണം, മര്യാദയും മാന്യതയൊക്കെ കീപ്പ് ചെയ്യണം നമ്മൾ. പിന്നെ ഞാൻ വിനായകനോട് എനിക്ക് വേറെ രീതിയിലുള്ള വെറുപ്പോ കാര്യങ്ങളൊന്നും ഒരിക്കലും തോന്നുന്നില്ല. അദ്ദേഹം ഇങ്ങനെ ചെയ്താൽ കൂടി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ ഞാൻ കാണാറുണ്ട്, എനിക്ക് അദ്ദേഹത്തിന് ആക്ടിങ് ഇഷ്ടമൊക്കെയാണ്. അപ്പോൾ ഇനി അങ്ങനെ കാണണ്ട, ഞാനൊരു ഹേറ്റർ ആണെന്നുള്ള രീതിയിൽ കാണണ്ട, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഈ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേര് ഉണ്ട്. അതായത് ഞാൻ അവിടെ അക്കൗണ്ടിൽ, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ ഈ ഒരു പോസ്റ്റ് കണ്ടു. ഈ ഒരു പോസ്റ്റിന് ലൈക്ക് അടിക്കാനും അതിനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആൾക്കാരുണ്ട്. മേ ബി അദ്ദേഹത്തിൻ്റെ ഫാൻസായിട്ടുള്ള ആൾക്കാരായിരിക്കാം. അവർ ചിലപ്പോൾ ഒന്ന് ചിലപ്പോൾ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലാണല്ലോ, ചിലപ്പോൾ കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്, നെഗറ്റീവ് കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. What ever, എന്താണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു. മാന്യതയും മര്യാദയും വേണം, അത് ഇല്ലാത്തതാണ്. ഇപ്പോൾ ഇതൊന്നും ഒരു പക്ഷേ തെറിയായിട്ട് വരേണ്ട ഒരു കാര്യമല്ല. പുള്ളി ഉപയോഗിച്ച ഭാഷ അതങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പക്ഷേ അതൊരു തെറിയായിട്ട് അല്ലെങ്കിൽ നാട്ടുകാർക്ക് അത് കേൾക്കുമ്പോൾ ഒരു അവരെ ഇൻസൾട്ട് ചെയ്യുന്നതായിട്ട് തോന്നുന്നത്. വിനായകൻ ഈ ഒരു പോസ്റ്റിൽ പരാമർശിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ അവരുടേതായ രീതിയിൽ അവരുടേതായ സ്വതസിദ്ധമായ ശൈലിയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയും പലതിനും പരിഹാരം കണ്ടെത്തുകയൊക്കെ ചെയ്ത് ജനങ്ങളുടെ മനസ്സിലിടം നേടിയ വലിയ വലിയ ആൾക്കാരാണ്. ഒരുപക്ഷെ വിനായകനേക്കാൾ വലിയവർ, അങ്ങനെ തന്നെ പറയാം, വിനായകനേക്കാൾ വലിയവർ. അവരൊക്കെ വിട്ടു പോകുമ്പോൾ നമുക്കാണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ VSൻ്റെ കാര്യം നമ്മൾ VS എന്ന് പറയുന്ന നേതാവിനെ എത്രമാത്രം ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട് നമ്മൾ കണ്ടു. അങ്ങനെ അവരൊക്കെ സങ്കടപ്പെടുത്തിക്കൊണ്ടാണ് ഇവരൊക്കെ ഓരോ മറഞ്ഞു പോയത്, നമ്മളെ വിട്ടു പോയത്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ എപ്പോഴും കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, അവർക്കൊക്കെ ഓരോരുത്തരാണെങ്കിലും നമ്മുടെ മനസ്സിലൊരു സ്ഥാനമുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഈ രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളത് ആരാണെങ്കിലും അതൊന്നും നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.